ബോളിവുഡിന്റെ താരറാണിയാണ് aiswarya rai. ഫാഷൻ റാമ്പിൽ നിന്നും വെള്ളിത്തിരയിലെത്തിയ ഐശ്വര്യയ്ക്ക് ഇന്ന് ആരാധകർ ഏറെയാണ്. അഭിഷേക് ബച്ചനുമായുള്ള വിവാഹശേഷവും അഭിനയത്തിൽ സജീവമായി തുടരുന്ന ഐശ്വര്യയും കുടുംബവുമായും ബന്ധപ്പെട്ട വാർത്തകൾ ഞൊടിയിട കൊണ്ടാണ് വൈറലാകാറുള്ളത്. അത്തരത്തിലൊന്നാണ് അഭിഷേക് ബച്ചനും ഐശ്വര്യയും തമ്മിൽ വേർപിരിയുന്നു എന്ന വാർത്ത. ഐശ്വര്യയും ബച്ചൻ കുടുംബത്തിലെ മറ്റു ചിലരും തമ്മിലുള്ള പ്രശ്നമാണ് താരദമ്പതികൾ പിരിയാൻ കാരണമായതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അംബാനി കല്യാണത്തിന് ഐശ്വര്യയും മകളും തനിച്ചെത്തിയപ്പോൾ അഭിഷേക് അടക്കം ബച്ചൻ കുടുംബം ഒരുമിച്ചായിരുന്നു എത്തിയത്. ഇതിന്റെ ചിത്രങ്ങളും വീഡിയോകളും നിരത്തിയായിരുന്നു സമൂഹ മാധ്യമങ്ങളിൽ ചർച്ച നടന്നത്. എന്നാൽ ഈ അഭ്യൂഹങ്ങളോട് പ്രതികരിക്കാൻ അഭിഷേകോ ഐശ്വര്യയോ ഇതുവരെ തയ്യാറായിട്ടില്ല. അഭിഷേകും ഐശ്വര്യയും തമ്മിലുള്ള വേർപിരിയൽ ചർച്ചകൾ വളരെ സജീവമായി നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ഒരു ജ്യോത്സ്യന്റെ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ചന്ദ്രശേഖർ സ്വാമികൾ എന്ന ജ്യോത്സ്യന്റേതാണ് വാക്കുകൾ. എന്നും ഒന്നിച്ചു ജീവിക്കാൻ ദൈവമായി ഒരുമിപ്പിച്ച ദമ്പതികളാണ് ഐശ്വര്യയും അഭിഷേകും എന്നാണ് ഇദ്ദേഹം പറഞ്ഞത്. ഐശ്വര്യയുടെ ജാതകത്തിൽ കുജദോഷവും രാജയോഗവും ഉണ്ടെന്നും ഇത് അറുന്നൂറ് വർഷത്തിൽ ഒരിക്കൽ മാത്രം സംഭവിക്കുന്ന അപൂർവതയാണെന്നും ചന്ദ്രശേഖർ സ്വാമി പറഞ്ഞതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. താരങ്ങളുടെ വിവാഹത്തിന് മുൻപായിരുന്നു ഇക്കാര്യങ്ങൾ സ്വാമികൾ പറഞ്ഞത്. ബച്ചൻ കുടുംബത്തിലേക്ക് ഐശ്വര്യ വരുന്നത് ഗുണകരമാകുമെന്നും കരിയറിൽ ഉയർച്ച ഉണ്ടാകുമെന്നും ഇദ്ദേഹം പ്രവചിച്ചിരുന്നു. അതേസമയം ഐശ്വര്യയുമായി ബന്ധം വേർപെടുത്തുന്നുവെന്ന് അഭിഷേക് പറയുന്ന ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. വീഡിയോയിലേക്ക് സൂക്ഷിച്ചത് നോക്കുക പോലും ചെയ്യാതെ പതിനായിരങ്ങൾ അത് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയുമൊക്കെ ഉണ്ടായി. ഒറ്റ നോട്ടത്തിൽ തിരിച്ചറിയാൻ പ്രയാസമാണെങ്കിലും ശ്രദ്ധിച്ചു നോക്കിയാൽ എ ഐ ഉപയോഗിച്ച് തയ്യാറാക്കപ്പെട്ടതാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്ന വീഡിയോയാണിത്. എ ഐ ഉപയോഗപ്പെടുത്തിയുള്ള വ്യാജ പ്രചരണത്തിന് ഇരയാവുന്ന ഒടുവിലത്തെ ബോളിവുഡ് താരമാണ് abhishekbachchan. അതേസമയം അമീർ ഖാൻ, രൺവീർ സിംഗ്, രശ്മിക മന്ദാന, കത്രീന കൈഫ്, കജോൾ തുടങ്ങിയവരൊക്കെ ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങൾക്ക് ഇരകളായിരുന്നു. അതേസമയം പൊന്നിയിൻ സെൽവനായിരുന്നു ഐശ്വര്യയുടേതായി ഏറ്റവും ഒടുവിൽ റിലീസ് ചെയ്ത സിനിമ. മണിരത്നമായിരുന്നു സംവിധാനം.